ഇത് മറ്റേ ബാഹുബലിക്കത്തായ പാട്ടല്ലേ?
ആണോ?
അതെ. മതിയോ? മതിയോ?
മതി. എന്നാ നിനക്ക് തന്നില്ലോ, നീ തന്നില്ലേ? നീ എന്നാ
അത് വെച്ചോണ്ടിരിക്കും ഒരു തീ മട്ട്.
എന്റെ ദൈവമേ, ഇതിന്റെ തൊലി പൊളിക്കണ്ടേ? എടി
ആരാ? ശ്യാമമ്മയാണ്.
ഞാൻ എന്റെ ഫോൺ, ഞാൻ ഫോൺ എടുക്കുന്നില്ല.
ശ്യാമളമ്മയാണ്.
ഇല്ല.
ശ്യാമളമ്മയാണ്.
അപ്പേ.
അയ്യോ, അല്ല അല്ല.
കേറിക്കിടന്നേ. നമുക്ക് TV ഒന്നും വെച്ച് കൊടുക്കണ്ട കേട്ടോ.
ഇല്ല.
ഭയങ്കര അലമ്പാ ഇവിടെ. കേറി കിടക്കണേ.
ഒരമ്മയില്ല, അപ്പനും ഇല്ല, കിടന്നുറങ്ങാൻ നോക്ക്. എന്നാ വയ്യ അതിന്റെ കൂടെ TV.
സോറിട്ടാ.
ആ സോറി. ഓക്കെ ആണോ?
ആ, വേറെ കുഴപ്പമില്ല.
ആ, എന്തേലും ഉണ്ടെങ്കിൽ വിളിക്കണേ. വിളിച്ചാൽ അവളുടെ ഫോണിൽ നല്ല വിളിച്ചാൽ മതിയേ. അമ്മയുണ്ടല്ലോ അവരുടെ, അവളുടെ ഗൗരിയുടെ അമ്മയുണ്ടല്ലോ അല്ലേ? ആ, ഫോണിൽ നിന്ന് വിളിച്ചാൽ മതിയേ. ഇപ്പം എവിടെ ഏഗ്നസിന്റെ അടുത്താണോ ഇരുന്നേ? HMൻ്റെ ആണോ? ആ, അവിടെ ചെല്ലുക. അവർ ഓഫീസിൽ ചെന്നാൽ മതി. HMൻ്റെ അടുത്ത് കയറണ്ട, ഓഫീസിൽ ചെന്നാൽ മതി.
കാണുന്നവരോട് ചോദിക്കുക.
പോയി ആ പൈസ കൊണ്ട് ജ്യൂസോ എന്തെങ്കിലും കുടിച്ചാൽ മതി. ജ്യൂസ് എന്തെങ്കിലും കുടിക്കും. ഇങ്ങോട്ട് നോക്കിക്കേ.
ഇതിലെ വായോ?
ആ കുടിച്ചോ, ജ്യൂസ് കുടിച്ചോ.
ഏ?
ആ എന്നിട്ട് ഞാൻ അങ്ങോട്ട് പൈസ അയച്ചു തന്നേക്കാം എന്നാൽ അങ്ങനെയാണല്ലോ കേട്ടോ. ചെല്ല്, പറഞ്ഞ പോലെ ചെയ്യണേ. എന്തേലും വന്നാൽ അന്നേരം തന്നെ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോണം. കഴിഞ്ഞ പരിപാടി പരിഭവം തീർന്നോ? പരിഭവം.
എന്നാ അമ്മേ? എന്തോ എന്തോ ഇല്ല, നീ നിന്നോട് ഞാൻ പറഞ്ഞുതരാം. നാരായണി ചേച്ചി പോയി കഴിയുമ്പോൾ ടീ വെക്കാന്ന്. അപ്പം നീ കിടന്ന് ബഹളം വെപ്പാ അല്ലേ? ഞാൻ പറഞ്ഞ ബഹളം വെച്ച് കഴിഞ്ഞാൽ
ഞാൻ അങ്ങനെ പറ്റില്ല.
ഇനി ബഹളം വെക്കത്തില്ലേ? ഉറപ്പാണോ? കുറുപ്പിൻ്റെ ഉറപ്പ്.
ഓക്കെ.
ആയിക്കോട്ടെ.
വെള്ളം ഉണ്ടോ ഒരു ഗ്ലാസ്?
കൂട്ടി കുടിക്കാനോ?
Now connected to me stick.
അന്നേരം പിന്നെ ഇവിടെയാണോ അടുക്കള?
അടുക്കള ആ
ഇവിടെയോ? അന്നേരം ഇതെങ്ങനെയാ വൈകിട്ട് പൂട്ടുവോ?
Now connected to me stick.
അയ്യോ,
അങ്ങനത്തെ പരിപാടിയൊന്നുമില്ലേ, പൂട്ടത്തൊന്നുമില്ല.
അന്നേരം ഇത് മാത്രമേ പൂട്ടുള്ളൂ.
ഏതാ? ആ വീട് അവിടെ ശാമ്പവി ഇവിടെ ഇരിക്ക്, ഇവിടെ വന്നിരിക്ക്.
Now connected to me stick.
ഞാനേ അന്നേരം ചെന്നപ്പോ എനിക്കന്നേരം ഇവിടെയാണ്.
ആ ആ
അന്നേരം ഞാൻ അവരെ കാണാതെ കണ്ടാ വരുവേ.
ആണോ?
പിന്നെ പുറകെ പുറകെ എല്ലാവരും വരുവേ.
പച്ചവെള്ളമാണേ.
ആ
എത്ര പേരുണ്ട്? മറ്റേ നിങ്ങൾ ഇതിന്റെ ആണോ? തൊഴിലുറപ്പല്ലല്ലോ.
Now connected to me stick.
തൊഴിലുറപ്പാ.
തട്ടെ.
തൊഴിലുറപ്പാ മോളെ.
ആ, അപ്പൊ മറ്റേ വിമല ചേച്ചിയൊക്കെ ഉണ്ട് ഇപ്പൊ അതിനകത്ത്.
ആ വിമല വന്നു ഈ വെള്ളത്തോട്ട്.
ആ, ഇതിനകത്തല്ലേ? മറ്റേ എന്നാ ബിനു വിമല ചേച്ചിയൊക്കെ മാറിയില്ലേ?
മനുഷ്യജി. ആ ഇല്ല, മനുഷ്യജി ഉണ്ട്.
അല്ല, ഇവിടുന്ന് മാറിയെന്ന് തോന്നുന്നു.
ഒരുമിച്ചാണല്ലോ.
Now connected to me stick.
അവിടുന്ന് മാറി. ഇപ്പൊ പണിയാനുണ്ട്.
പണിയുണ്ട്.
ആ
വിമല ചേച്ചി മാറിയതായിരുന്നല്ലോ വയ്യാന്നും പറഞ്ഞോണ്ട്.
അല്ല, മോടെ അടുത്തായിരുന്നു ഇപ്പൊ വന്ന.
അല്ല, അതിനകത്ത് പുഴുത്ത് വന്നില്ലായിരുന്നോ അന്നേരം?
ആ ഇപ്പം പ്ലാറ്റ്ഫോമല്ലേ.
ആണല്ലേ?
ആ പോവാണേ,
ആ
Now connected to me stick.
അന്വേഷിച്ചോണ്ടിരിക്കണേ.
ആ ഉണ്ടുണ്ട്.
മെമ്പറുടെ നമ്പറുണ്ടല്ലോ. ആ അന്നേരം മെമ്പർ വിളിക്കും.
ആ
എടീവേ, 1 കിലോ കപ്പളങ്ങ നിന്നല്ലോ, മതി നിർത്ത്.
കാസിൽ സെൻഡ് ചെയ്തിടും ഹാർട്ട് മേലെ ഹാർട്ട്. ഒരു ഇമോജി ഇപ്പോൾ ചുമ്മാ ചിരിച്ചാൽ നാശമാകുമല്ല.
Miss Anbu sent me a heart emoji.
മൂന്നേകാൽ ലക്ഷം. പിന്നെ സ്വിമ്മിംഗ് ക്ലാസ് എല്ലാം അൻപിന്റെ സറൗണ്ടിങ്ങിന് വേണ്ടിയാ.
അപ്പളങ്ങ വേണോ?
അവനോട് സ്കൂളിൽ പഠിക്കുന്ന ആരൊക്കെയാണെന്നറിയോ?
ആ.
ISR.
എനിക്ക് സന്തോഷം.
ഇതാ ഇവിടെയുണ്ട്.
നീ എവിടാ ഇപ്പം?
ചെരുപ്പ് കിട്ടിയോ?
ഇല്ല.
ഇതാ.
നാരായണ ഇപ്പം വരും. ഓട്ടോയ്ക്ക് കയറി വരാമെന്ന് വെച്ച് ഓക്കെ, കയറി വരാനുള്ളൊരു ആരോഗ്യമില്ല. അപ്പം നാരായണിയുടെ കൂട്ടുകാരിയുണ്ട്, കൂട്ടുകാരുടെ അമ്മയുണ്ട്. അപ്പോൾ അവർ എക്സ്ചേഞ്ചിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പോയതാണ് പേര് രജിസ്റ്റർ ചെയ്യാൻ. അപ്പം നമ്മുടെ കൂട്ടുകാരുടെ അമ്മ പറഞ്ഞു ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. അമ്മേ, ഞാൻ കുറച്ച് ദിവസമായി പറയണമെന്ന് വിചാരിക്കുന്നു, അപ്പം മറന്നു പോകും, പിന്നെ അങ്ങ് വിരിക്കും. അയ്യപ്പാ. ഓ പിന്നെ ആ പിന്നെ വന്നു. പോടാ പോടാ പോടാ. ചേച്ചി പെണ്ണാ, നാരായണ ചേച്ചിയാ. നാരായണ ചേച്ചി. നീങ്ങരുത്. വാ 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 ശാംഭവി, വാ വാ ശാംഭവി. എല്ലാം ശരിയാക്കിയോ? ശരിയായോ? കാഞ്ഞിരപ്പള്ളി പോയോ? എവിടെയാ മറ്റേ ഇതാണോ മറ്റേ ടവറ്?
എന്ത്
പിന്നെ എൻ്റെ കൊച്ചച്ഛൻ ജോലി ചെയ്യുന്നേ അവിടെ തന്നെയല്ലേ?
ഓടാണോ?
ഓ
മറ്റേ ആ വലിയ സ്റ്റെപ്പ് ഉള്ളയില്ലേ വില്ലേജ് ഓഫീസ്
എൻ്റെ പൊന്നെ എടി, അതെല്ലാം കൂടെ അവിടെ അല്ലേ ഇരിക്കുക.
ആണോ? ഞാനത് ഓർത്തേ, ഞാൻ ഓർത്ത് കൊച്ചിനെങ്ങാനും ഇനി ഇവിടെ ഉണ്ടോന്ന് ഞാൻ ഓർത്ത്.
പിന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങളെല്ലാം പിന്നെ എവിടെയാ? പിന്നെ കൊച്ചച്ഛൻ്റെ PWD office അവിടെ തന്നെയല്ലേ? എടി, എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും അവിടെ തന്നെയാണ്.
എനിക്ക് തോന്നി അവിടെ ആയിരിക്കും.
വില്ലേജും അതും ഇതും. അങ്ങനെ എന്നായി അക്ഷയം എന്നായിരുന്നു സംഭവം?
അല്ല, അത് അവിടെ എന്താ സംഭവം, എന്താ അങ്ങോട്ട് അപേക്ഷ അവിടെ നിന്ന് ഒരു പേപ്പർ തരും, അത് വേണം ഇവിടെ കൊണ്ട് കൊടുക്കാൻ.
മാർക്ക് ലിസ്റ്റ് കിട്ടിയോ?
ആ,
അത് ഞാൻ കാണാ.
അതിനകത്ത് മാർക്കൊന്നുമില്ല.
മാർക്ക് ലിസ്റ്റ് മാർക്കില്ലേ? പിന്നെ
അതിനകത്തല്ല ഞാൻ നോക്കിയിട്ട് മറ്റേതുപോലെ അല്ല കേട്ടത്, ശതമാനം മാത്രം എഴുതിയിട്ടുണ്ട്.
ശതമാനമുള്ളോ?
ആ.
വേറൊന്നുമില്ലേ? തല ഇറങ്ങിയോ? ക്ഷീണം തോന്നി എപ്പോഴേലും?
ക്ഷീണം തോന്നി, പക്ഷെ തല ഇറങ്ങിയില്ല, ഭയങ്കര ക്ഷീണമായിരുന്നു.
തോന്നിയോ? ഞാൻ പറഞ്ഞില്ലേ പോയി ജ്യൂസ് കുടിക്കണമെന്ന്.
അത് ഉച്ചയ്ക്ക് നാരങ്ങാവെള്ളം കുടിച്ചു. കോപ്പി എടുത്ത്.
അമ്മയുണ്ടായിരുന്നോ ഗൗരിയുടെ?
ഉം. കോപ്പി എടുത്തിട്ടുണ്ട് അഞ്ചെണ്ണം. അതാവശ്യം വരും.
ഗൗരി അമ്മ, നിങ്ങൾ രണ്ട് പേര് മാത്രം ഉണ്ടായിരുന്നു, ഡോണ ഇല്ലായിരുന്നോ?
അവള് ഇടുക്കി ജില്ല.
ഓ അങ്ങനെ. ഇതാണ് നിങ്ങളുടെ ഇതെന്നാ? അപ്പം ഇതിനകത്ത് ഇതല്ലേ, അത് തന്നെയല്ലേ, അത് അത് തന്നെയല്ലേ, ഇത് ഇത് തന്നെയല്ലേ അത്.
അതല്ലേ ഞാനും പറഞ്ഞു.
പണ്ടൊക്കെ മാർക്കുണ്ടായിരുന്നു.
നന്നായില്ല, നന്നായി.
ഇതിപ്പോൾ അത് ലാമിനേറ്റ് ചെയ്ത് വെക്ക്, അല്ല എൻ്റെ അവസ്ഥ വരും, നാല് തുണ്ടാവും. ഇതുപോലൊരു പേപ്പറായിരുന്നു, അത് നാല് തുണ്ടമായിട്ടുണ്ട്. മടക്കി ആദ്യം.
ആ, വെറുതെ അല്ല ബുക്ക് പോലെ ഇരിക്കുന്നത്.
ആ ആ ബുക്കല്ലേ ഇത്, ഇത് തന്നെ സംഭവം.
ഇങ്ങനെ അമ്മയുടെ ഇരിക്കുന്നത്. അപ്പടെ അങ്ങനെ ഇരിക്കുന്നത്.
അത് മടക്കി ഇങ്ങനെ രണ്ടായിട്ട് മടക്കി.
അതാ പറഞ്ഞ ബുക്ക് പോലെ ഇരിക്കുന്നത്.
ആ അത് മടക്കൊന്നും വേണ്ട, നീ ലാമിനേറ്റ് ചെയ്ത് വെച്ചാൽ മതി.
ഇങ്ങനെ വെക്കത്തുള്ളൂ, ഇത് അനക്കരുത്. അവരും പറഞ്ഞു ഒന്ന് സൂക്ഷിച്ച് വെച്ചോണം, ഇത് ഭയങ്കര നല്ല അത്യാവശ്യമുള്ള സാധനമാണ്.
ആ ഇതാവശ്യമുള്ളതാണ്. പിന്നല്ലാതെ ഇതല്ലേ SSLC book. പിന്നെ ഡ്രസ്സൊക്കെ മാറിയപ്പോൾ വല്ലതും കഴിക്കാം.
കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ നാരങ്ങളും കുടിച്ചിട്ട് വന്നത്.
പാലെടുത്തായിരുന്നോ? ആ വിളിക്കൊണ്ട് വെച്ചായിരുന്നോ?
ഉം.
ആ വിളിച്ചു പറഞ്ഞായിരുന്നു, ചേട്ടനായിരുന്നു.
ഉം.
ഓക്കെ കണ്ടോ, A+ എന്ന് പറയുന്നത് ഔട്ട്സ്റ്റാൻഡിങ്, പിന്നെ എ ഇല്ല, B+ എന്ന് പറഞ്ഞാൽ വെരി ഗുഡ്, സി ഗുഡ്, അതുവരെ വന്നിട്ടുള്ളൂ.
സി ഇല്ല, സി ഇല്ല, സി അല്ല B.
Sorry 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 sorry, B+ very good, B good, പിന്നെ C+ above അവർ അതൊന്നും വന്നിട്ടില്ലല്ലോ. ഒരു മോശം എന്ന് പറയാനില്ല. നീ കിടന്ന് 60 മാർക്ക് കുറവ് വന്നിട്ടില്ല 100-ൽ. കുഴപ്പമില്ല കേട്ടോ, അത് മതി. ശാംഭവി, ഏ ആ ശാംഭവി പൊക്കോ, അങ്ങോട്ട് കയറി പൊക്കോ, ചേച്ചി അടുത്ത് പൊക്കോ. എന്നാ അപ്പാ എന്താ ഒരു ഒച്ച കേട്ടല്ലോ അവിടെ നിന്ന്. എന്താ സംഭവം? എന്താ? ഏ അപ്പ എന്ത് മാഞ്ഞു പോയോ? പറിക്കടാ.
ഇന്ന് വൈകിട്ടൊക്കെ നല്ല വെയിലുണ്ട്. സന്ധ്യയായപ്പോൾ സമയം 6 കഴിഞ്ഞു. രാവിലെ തൊട്ട് ഇന്ന് മഴ പെയ്തിട്ടില്ല. പിന്നെ ഇടയ്ക്കൊന്ന് മൂടിക്കെട്ടിയായിരുന്നു.
കാമുകൻ എല്ലാം പിടിച്ച് നിന്ന് ഞാൻ നോക്കുമ്പോ ഇങ്ങനെ വെയിൽ കൊള്ളുവാ. കുറച്ചു മുമ്പേ ആ വെയില്.
എന്താ സാറാ?
വെയിൽ കൊള്ളണം. വൈകിട്ടത്തെ 6 മണിയായി. ഇപ്പോൾ സൂപ്പറായിട്ട് കൊള്ളാം.
വിനോദ് സാറാ? അതല്ല, അമ്മ മറ്റേ വിനോദ സാറ്, ബിനോദ് മനോജ് സാറ്, വിനോദ് ചേച്ചിയുടെ സ്കൂളിലെ
ആ വിനോദ് സാറ് സ്കൂളിൽ വിളിച്ച കാര്യം ഒരു കാര്യം കൂടെ ഉണ്ട്.
ടീച്ചേഴ്സ്.
ഞങ്ങൾ ഒരു കുഞ്ഞു പാമ്പ വലയുടെ അങ്ങോട്ട് പോയിട്ട് എടുത്ത് പൊക്കിയിടാൻ പേടി.
ജയ ചേച്ചി.
തൂത്തിട്ടല്ലോ ജയ.
ആ എത്ര കഴിഞ്ഞ വർഷം SS മറ്റേ ടെൻത്തിൽ പഠിക്കുമ്പോ
നീ വേറെ നിന്നെ കഴിഞ്ഞ ദിവസം വീഡിയോ ഇപ്പോൾ എടുക്കാൻ ഏൽപ്പിച്ചിട്ട് നീ എടുത്തോ? ഇല്ലല്ലോ. അവിടെ പോയ ഞങ്ങളില്ല, ഞങ്ങൾ പോയപ്പം നീ എടുത്തില്ലല്ലോ.
ഞാനേ തൂക്കുള്ളൂ.
അതല്ല.
അതുകൊണ്ട് നിൻ്റെ ഇത് ഒന്നുമില്ല. നിന്നെ അങ്ങ് എടുക്കുന്നു.
അപ്പനെ തൂക്കണോ? അത് തുറന്നിട്ടതേ, അത് നേരെ ഇങ്ങനെ എല്ലാത്തിനും വാടി ഇടില്ലേ, അപ്പൊ അത് തുറന്നിട്ടതാ.
ആ കോഴീനെ അതിനകത്ത് പിടിച്ച് നിർത്തണം. ഞാൻ അവിടുത്തെ കളയൊക്കെ എടുത്തപ്പോഴങ്ങ് അങ്ങോട്ടങ്ങാട് ചാടിയാ. പൊന്നാ മാറിക്കട, ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ. ഇവിടെ ചേച്ചി അവിടെ പോയി. ആ, അവിടെ നിൽക്കുന്നു.
അഞ്ച്
എടി നാരായണി, കോഴിത്തീറ്റ എടുത്തോണ്ട് വന്നിട്ടേ കോഴീനെ കയറ്റടി. കയറിപ്പോടാ
ചെമ്പെന്നാ മതിയല്ലേ?
കയറാ.
നീയാണല്ലോ കോഴിക്ക് കൊടുക്കുന്നേ.
പിന്നെ എന്നിട്ട് വേണം എന്നെ കൊത്തിക്കൊല്ലാൻ.
ആ അത് കൊത്തും. ഇപ്പൊ കാരണം കണ്ടാ കൊത്തും.
നീ അങ്ങോട്ട് പോ. കോഴി ഇവിടെ അല്ലേ നിൽക്കുന്നത്? കോഴിയെ പേടിയാ.
മറച്ചോണ്ട് മറച്ചോണ്ട് ഭയങ്കര കൈ കെട്ടിക്കൊണ്ട് ഇങ്ങനെ ചുമ്മാ.
കോഴി വായും പൊളിച്ച് നിൽക്കാതെ
എന്നതൊരു കഷ്ടമാണെന്ന് നോക്കിക്കോളെ.
വേഗം ചെല്ലി, അവിടെ ചെന്നിട്ട് വിളിച്ചാൽ മതി മന്ദിട്ടേ.
നീ പോടി, നീ പോ. അതിനെ നോക്കണ്ട നീ.
ഇത് എന്റെ പരിപാടി കഴിഞ്ഞില്ലേ?
അത് കിട്ടുന്നില്ല ഇപ്പൊ കൊണ്ട്.
ആരാ ഇവനെ കയറ്റിയിട്ട് ഞാൻ പോയതല്ലേ, ഇവനെ പിന്നെ ഇറങ്ങിയോ? ഇറങ്ങിയോ?
സിംബ വട്ടത്തിലോ? അവിടെ പോവാ. സന്ധ്യയായി, ബാ കയറി വാ. അമ്മയും വരുവാ.
ഇവിടെ പോവാടി.
മീൻവെള്ളം വേണം.
മീന,
മീൻ്റെ വെള്ളം വേണം.
മീൻ്റെ വെള്ളമോ? മീനാണോ? ഇവിടെ ഉണ്ടോ മീനെ? ഉണ്ടോ മീനെ? ആ, അതാ മീൻ.
എന്താ?
അതും കല്ല്. അത് കുറച്ച് കല്ല് ഇവിടെ കിടന്ന് ചുമ്മാ എടുത്തിട്ടാ.
കണ്ട് കണ്ട്.
കഴിഞ്ഞ ദിവസം പുതിയ ലൈറ്റ് പിടിപ്പിച്ചായിരുന്നു. അവിടെ ലൈറ്റ് പിടിപ്പിച്ചിട്ടാണ് ആ ഇരുട്ടത്ത് കിടന്ന് ഞാൻ നോക്കുമ്പോൾ ചേട്ടാ ഭയങ്കര പണി അവിടെ കിടന്നുണ്ട്. ഇത്രയും വെട്ടം ഉണ്ടായിട്ട് മറന്നുപോയതായിരിക്കും. മഴയൊക്കെ പോയി ഇതുപോലൊരു കാലാവസ്ഥ കുറച്ച് നാളായി കണ്ടിട്ട്. ഈ കാലാവസ്ഥ അധികം നാൾ നിന്നാലും പ്രശ്നമാണ്, വെള്ളം വേണ്ടേ. എന്നാ ശാംഭവി, എന്നാ എവിടെ വരാന്? അവിടെ വന്നിട്ട് എന്താണ്? അവിടെ വന്നിട്ട് എന്നാന്ന് പറ കുഞ്ഞേ. TV? പിന്നെ TV വിളക്ക് വിളക്ക് നിർത്തിയായിരുന്നോ? പറഞ്ഞിട്ടാണോ വിളക്ക് നിർത്തിയേ? ഓക്കെ, സിംബയുടെ പഴയ കൂട് മാറ്റാൻ പോവാം.
വളയോട്
എപ്പോഴും ഇടാൻ പറ്റിയത് നല്ല കറണ്ട് ചാർജ്.
ഏത് എപ്പോഴും ഒരാവശ്യം വന്നപ്പോഴത്തില്ല. ഞാൻ ഇരുട്ടത്ത് കിടന്ന് കളിച്ചോണ്ടിരുന്നപ്പോഴേ കിടത്തില്ലായിരുന്നോ?
ഒരാവശ്യത്തിന് നിർത്തില്ലായിരുന്നോ? അതാ ഞാൻ ചോദിച്ചത്.
ആ, ഞാനും ചോദിച്ചേ. കിണറ്റിൽ പോയാനിപ്പം. സിമ്പാടെ കൂട്ടിലെ ലൈറ്റല്ലേ ഇത്? സൂര്യൻ അസ്തമിച്ചില്ല ഇതുവരെ? അവിടെ ഒരു വെട്ടം കാണുന്നുണ്ടല്ലോ. 7 PM. ഭയങ്കര രസം, നല്ല രസമുണ്ടല്ലേ കാണാൻ?